Mullapperiyar ഡാമിൻ്റെ അപകടാവസ്ഥ നമുക്കെല്ലാം അറിയാവുന്നതാണ്. ഡാം പൊളിച്ചു കളയണമെന്ന ആവശ്യം പലതവണ സർക്കാരിന് മേൽ വന്നതുമാണ്. ഡാം അപകടാവസ്ഥയിലാണെന്നും അതെപ്പോൾ വേണമെങ്കിലും പൊട്ടിത്തകർന്ന് kerala ത്തിൻ്റെ ഒരു ഭാഗത്തെ തന്നെ വെള്ളം കൊണ്ട് മൂടുമെന്നും അങ്ങനെ കേരളമെന്ന സംസ്ഥാനമേ ഇല്ലാതാകുമെന്നും വാദമുയർന്നു വരുന്നുണ്ട്. അല്ലെങ്കിൽ അങ്ങനെ വാദമുയർത്തുന്നവരുണ്ട്. എന്തായാലും മഴക്കാലം ശക്തമായാൽ kerala ത്തിലെ ജനങ്ങളുടെ മനസ്സിൽ ആധിയാണ്. രണ്ടായിരത്തി പതിനെട്ടിലെയും പത്തൊൻപതിലെയും പ്രളയം അതിജീവിച്ചു വന്ന മുല്ലപ്പെരിയാറിനെ ഇനിയും ഒരു മഴക്കാലത്തെ കൂടി താങ്ങി നിർത്താൻ ആവുമോ എന്ന് ആശങ്കപ്പെടുന്നവർ ഒത്തിരിയാണ്. ഈ ഒരു വിഷയത്തെക്കുറിച്ച് അല്ലെങ്കിൽ ഡാമിൻ്റെ സുരക്ഷയെക്കുറിച്ച് പല കമ്മിറ്റികളും പല സ്ഥാപനങ്ങളും പലതവണ പഠനം നടത്തിയിട്ടുണ്ട്. I I T Roorkee kerala ത്തിന് കൊടുത്ത റിപ്പോർട്ട് പ്രകാരം എങ്ങനെയൊക്കെ ഒരു ഡാം തകരാം അല്ലെങ്കിൽ പൊട്ടിപ്പോകാമെന്നതിനെക്കുറിച്ച് വിശദമായിട്ട് തന്നെ പറയുന്നുണ്ട്. പ്രധാനമായിട്ടും നാല് കാരണങ്ങളാണ് ആ റിപ്പോർട്ടിൽ പറയുന്നത്. ഒന്നാമത്തെ കാരണം അതിശക്തമായിട്ടുള്ള മഴ അല്ലെങ്കിൽ അസാധാരണമായ മഴ. മുല്ലപ്പെരിയാറിൻ്റെ വൃഷ്ടിപ്രദേശത്ത് അതിശക്തമായോ അല്ലെങ്കിൽ സാധാരണയിൽ കൂടുതലോ ആയി മഴ പെയ്യുകയാണെങ്കിൽ ഡാം തകർന്നു പോയേക്കാം എന്ന് I I T Roorkee പറയുന്നു. രണ്ടായിരത്തി പതിനെട്ട് പത്തൊൻപത് മഴക്കാലത്തെ മഴ നമുക്കെല്ലാം ഓർമ്മയുള്ളതാണ്. ആ ഒരു മഴക്കാലത്ത് പോലും പക്ഷേ Mullapperiyar തകരാതെ നിന്നു എന്നത് വളരെ പ്രശസ്തമാണ് അല്ലെങ്കിൽ പ്രസക്തമാണ്. അസാധാരണമായി വളരെയധികം മഴ പെയ്ത് ഡാം നിശ്ചിത അടിയിലും കൂടുതൽ വെള്ളം നിറഞ്ഞ് അങ്ങനെ മർദ്ദം താങ്ങാനാവാതെ പൊട്ടിപ്പോകാമെന്നാണ് ഇതിൽ പറയുന്നത്. പക്ഷേ ഇത് മുല്ലപ്പെരിയാറിന് മാത്രമല്ല, എല്ലാ ഡാമുകളുടെ കാര്യത്തിലും ഇത് ബാധകമാണ്. രണ്ടാമത്തെ ഒരു കാരണം ഭൂകമ്പം അഥവാ ഭൂചലനമാണ്. മുല്ലപ്പെരിയാറിൻ്റെ സമീപത്ത് ഒരു പരിധിയിൽ കൂടുതൽ ശക്തമായിട്ട് ഭൂകമ്പം ഉണ്ടായിക്കഴിഞ്ഞാൽ Mullapperiyar തകർന്നു പോയേക്കാം. റിക്ടർ സ്കെയിലിൽ ആറിന് മുകളിൽ ഉണ്ടാകുന്ന ഭൂകമ്പം മുല്ലപ്പെരിയാറിനെ തകർക്കുമെന്ന് I I T റൂർക്കിയുടെ പഠനത്തിൽ പറയുന്നുണ്ട്. kerala ത്തിൽ ഭൂകമ്പം എന്നൊരു പ്രതിഭാസം അടുത്ത കാലത്തായി കൂടുതൽ തവണ സംഭവിക്കുന്നു എന്നത് ശരിയായിട്ടുള്ളൊരു കാര്യമാണ്. അന്നത്തെ ഒരു കാലത്ത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തഞ്ചിലൊക്കെ ഉണ്ടാക്കിയിട്ടുള്ള ഈ ഒരു Mullapperiyar പക്ഷേ ഭൂകമ്പത്തെയൊന്നും പ്രതിരോധിക്കാൻ ശേഷിയുണ്ടാകണമെന്ന് ഇത് ഉണ്ടാക്കിയവർ പക്ഷേ ചിന്തിച്ചിട്ടുണ്ടാവില്ല. കൂടാതെ ഭൂകമ്പം എന്നത് ആ ഒരു കാലഘട്ടത്തിൽ kerala ത്തിലെ അങ്ങനെയൊന്നും ബാധിച്ചിരുന്നുമില്ല. മൂന്നാമത്തെ ഒരു കാരണം മണ്ണിടിച്ചിലാണ്. അതായത് Mullapperiyar ഡാമിൻ്റെ റിസർവോയറിൽ എവിടെയെങ്കിലും ഉണ്ടാകുന്ന ഒരു ലാൻഡ് സ്ലൈഡ് അഥവാ മണ്ണിടിച്ചിൽ, അപ്പോഴുണ്ടാകുന്ന ശക്തമായിട്ടുള്ള ഷോക്ക് വേവ് മുല്ലപ്പെരിയാറിനെ തകർക്കാമെന്ന് I I T റൂർക്കിയുടെ പഠനത്തിൽ പറയുന്നു. മണ്ണിടിച്ചിൽ ഒരു സാധാരണ സംഭവമാണെന്ന് നമുക്കറിയാം. പ്രത്യേകിച്ച് മഴക്കാലം വേണമെന്നില്ല മണ്ണിടിച്ചിൽ സംഭവിക്കാൻ. നാലാമത്തെ കാരണം അല്ലെങ്കിൽ ഈ പഠനത്തിൽ പറയുന്ന നാലാമത്തെ ഒരു കാര്യം ഡാമിലുണ്ടാകുന്ന സീപ്പേജ് അഥവാ പൈപ്പിംഗ്. സിമ്പിളായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഡാമിലുണ്ടാകുന്ന ഒരു വിള്ളലിലൂടെ ജലം അധികമായിട്ട് പുറത്തേക്ക് പോകുന്നു. അങ്ങനെ ഒരു പൈപ്പിംഗ് നടന്നാലുള്ള പ്രശ്നം നമുക്കറിയാം. ഡാം എന്ന് പറഞ്ഞാൽ ഒരുപാട് വെള്ളത്തെ തടഞ്ഞു വെച്ചിരിക്കുന്ന അല്ലെങ്കിൽ താങ്ങി നിർത്തിയിരിക്കുന്ന ഒന്നാണ്. അങ്ങനെ തടഞ്ഞു വെച്ചിരിക്കുന്ന ആ ഒരു ജലം ഒരുമിച്ച് പുറത്തു പോകാൻ ശ്രമിക്കും. അങ്ങനെയുണ്ടാകുന്ന ഹൈ പ്രഷർ സിറ്റുവേഷൻ ഡാമിൻ്റെ സ്ട്രക്ചറിന് താങ്ങാൻ സാധിക്കാതെ വരികയും അങ്ങനെ ഡാം പൊട്ടി തകർന്നു പോവുകയും ചെയ്യും. ഈ ഒരു പഠനത്തിൽ I I T Roorkee ഒരു ഡാം എങ്ങനെയെല്ലാം പൊട്ടും അല്ലെങ്കിൽ തകർന്നു പോകാമെന്ന വിഷയത്തിലാണ് റിപ്പോർട്ട് kerala ത്തിന് നൽകിയിട്ടുള്ളത്. പക്ഷേ ഇതൊരു കോമൺ കേസാണ്, അതായത് മുല്ലപ്പെരിയാറിന് മാത്രമുള്ളതല്ല എന്നർത്ഥം.
പക്ഷേ നമുക്കറിയാം, കേരളത്തിൽ കുറച്ച് വർഷങ്ങളായി മഴയുടെ അളവ് കൂടി വരികയാണ്. പക്ഷേ കൂടി വരുന്ന മഴ എല്ലാം കൂടി ഒരുമിച്ചാണ് പെയ്തു തീരുന്നത്. അതായത് കുറച്ച് ദിവസങ്ങൾ കൊണ്ട് കൂടുതൽ മഴ പെയ്യുന്നു. ഇത് വളരെ വലിയ അപകടങ്ങൾ വിളിച്ചു വരുത്തുന്നു എന്ന് കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി കേരളത്തെ കാണിച്ചു തന്നിട്ടുണ്ട്. ഭൂചലനത്തിൻ്റെ കാര്യമെടുത്താൽ കേരളത്തിൽ നേരിയ ഭൂചലനങ്ങൾ അടിക്കടി ഉണ്ടാകുന്നത് നമ്മൾ കേൾക്കാറുമുണ്ട്. ഇതിൽ നിന്നെല്ലാം നമ്മൾ മനസ്സിലാക്കേണ്ടത് കേരളം ഒരു ഇക്കോ സെൻസിറ്റീവായിട്ടുള്ള പ്രദേശമായി മാറുന്നു എന്നാണ്. എന്തായാലും Mullapperiyar വിഷയത്തിൽ എത്രയും പെട്ടെന്നൊരു നടപടി എടുത്തിട്ടില്ലെങ്കിൽ ഒരുപക്ഷെ കേരളക്കരയെ കാത്തിരിക്കുന്നത് മഹാദുരന്തമായിരിക്കാം.